കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണ പങ്കുവച്ച ഒരു വ്ളോഗിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനത്തിനിരയാകുകയാണ്. അത് ഏത് വ്ളോഗാണെന്ന് കണ്ടെത്തിയപ്പോൾ പ്രേക്ഷകർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് ദിയ കൃഷ്ണ. ദിയയുടെ എല്ലാ വീഡിയോകളും യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. ഗർഭിണിയായ ശേഷവും കുഞ്ഞ് ജനിച്ച ശേഷവും ദിയയുടെ ജനപ്രീതി കൂടി. ദിയയുടെ ഡെലിവറി വ്ളോഗ് കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ ദിയയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ നേരിടുകയാണ്. ഒരു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമായി തിയേറ്ററിൽ സിനിമ കാണാൻ പോയ വ്ളോഗായിരുന്നു അത്. വ്ളോഗ് യൂട്യൂബിൽ ദിയ അപ്ലോഡ് ചെയ്തത് മുതൽ ഇതിന് പിന്നാലെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ദിയ ചെയ്തിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെ വിമർശനമുണ്ടായിട്ടും താരം സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വീഡിയോയും ഡിലീറ്റ് ചെയ്തിട്ടില്ല. തൻ്റെ മുൻ കാമുകനുമായുള്ള വീഡിയോ ദിയ അപ്ലോഡ് ചെയ്തിരുന്നു. അതുപോലും ദിയ ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പ്രശംസിച്ചിരുന്നത്. അന്നൊക്കെ പ്രേക്ഷകർ പറഞ്ഞിരുന്നത് ഒന്നും ഒളിച്ചു വെക്കാത്ത ഒരു പ്രകൃതമാണ് ദിയക്ക്, അതുകൊണ്ടാണ് ദിയ അതൊന്നും ഡിലീറ്റ് ചെയ്യാത്തത് എന്നായിരുന്നു പ്രേക്ഷകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ദിയയെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു പ്രേക്ഷകർ. എന്നാൽ അശ്വിനും ദിയയും കഴിഞ്ഞ ദിവസം ഓമി ബേബിയുമായി തിയേറ്ററിൽ പോയ ഒരു വീഡിയോയാണ് ഇപ്പോൾ ദിയക്ക് കടുത്ത വിമർശനമായിട്ടുള്ളത്. എന്നാൽ ഓമി ബേബിയുടെ മുഖം കാണിക്കാതെ കുറേ വീഡിയോകളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ദിയ ഞങ്ങളെല്ലാവരും കരുതുന്ന ഒരാൾ തന്നെയാണെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്.
പ്രേക്ഷകർ കരുതിയിരുന്നത്
എന്നാൽ ഇപ്പോൾ ആ കുഞ്ഞു കുട്ടിയുമായി തിയേറ്ററിൽ പോയതാണ് ഒരിക്കലും പറ്റാത്തത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ തിയേറ്ററിൽ പോകാൻ കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകരുടെ ക്വസ്റ്റ്യൻ. എങ്ങനെയൊക്കെയാണ് ഇതിന് കഴിയുന്നത്? മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ പോലും ഇങ്ങനെ കൊണ്ടുപോവാൻ ഡോക്ടർമാർ പോലും സമ്മതിക്കുകയില്ല. എന്തായാലും ഇതിനെ ചൊല്ലി ദിയയെ വിമർശിക്കുകയാണ് എല്ലാവരും. എന്തായാലും ദിയ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആരും കരുതിയില്ല. കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിലാണ് ദിയ എന്നാണ് പ്രേക്ഷകർ വിചാരിച്ചത് എന്നൊക്കെയാണ് ദിയയുടെ കമൻറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് ലൈക്ക് വാങ്ങാൻ നിൽക്കുകയാണ് ദിയ എന്നൊക്കെയായിരുന്നു പ്രേക്ഷകർ പറഞ്ഞിരുന്നെങ്കിലും കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് ഒറ്റ വീഡിയോ പോലും ദിയ ചെയ്തിരുന്നില്ല.
ഇതുവരെ
അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു ദിയയെ. പ്രേക്ഷകർക്കായി കുഞ്ഞിൻ്റെ മുഖം കാണിക്കുന്നത് ദിയയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയായ ദിവസവും അതുപോലെ തന്നെ അതുപോലെ തന്നെ തിരുവോണവും ആ ദിവസത്തിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ആ ദിവസം തന്നെ കുഞ്ഞിൻ്റെ മുഖം കാണിക്കാതിരുന്നത്.
ദിയ തിരഞ്ഞെടുക്കാൻ
അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അതുപോലെ തന്നെ കുറേ ആളുകൾ ദിയയെ പ്രശംസിച്ചുകൊണ്ട് എത്തി. വളരെ നല്ല കാര്യം തന്നെ കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തത്. ദിയ കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തത് കൊണ്ട് തന്നെ വിമർശിക്കാൻ നിൽക്കുന്നവർക്ക് പറയാൻ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു തന്നെയാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ദിയയെ പ്രശംസിക്കുകയായിരുന്നു പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ അതേ ദിയ ഇപ്പോൾ പ്രേക്ഷകരെ മാറ്റി പറയിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനെയാണ്: കുഞ്ഞുകുട്ടിയെ കൊണ്ട് പോവണ്ടിയില്ലായിരുന്നു, തിയേറ്ററിൽ ആളുകൾ ഇല്ലായിരുന്നു എന്നൊക്കെ ദിയ പറയുന്നുണ്ട് എങ്കിലും കുഞ്ഞുകുട്ടിയുടെ കേൾവി ശക്തിക്കും അതുപോലെ തന്നെ കുട്ടിയുടെ കാഴ്ചശക്തിക്കും ഇത് ഭയങ്കര മോശമാണ്.
ദോഷ
തിയേറ്ററിൻ്റെ ശബ്ദവും ലൈറ്റുകളും.
ഒക്കെ.
എന്തായാലും ദിയയെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ടാണ് പ്രേക്ഷകർ ഇതെല്ലാം ദിയയോട് പറയുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.